ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിക്കഴിഞ്ഞാൽ നിച്ചുട്ടിക്ക് അത് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യണേ. അതിനകത്ത് റെഡ് കളറാണോ വൈറ്റ് കളറാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് വൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എള്ളിട്ട പോലെ ഉണ്ടാവും കേട്ടോ അത് കാണുമ്പോൾ. ഈ ഒരു കട്ടിംഗ് ബോർഡ് ഞാൻ പുതുതായിട്ട് വാങ്ങിച്ചതാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെത്. മരത്തിൻ്റെ ആകുമ്പോൾ പെട്ടെന്ന് അത് പൂപ്പ് കുടിച്ച പോലെയൊക്കെ ആവുന്നു, കളറൊക്കെ പെട്ടെന്ന് ഫേഡ് ആവുന്നു. അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. പിന്നെ ഈ ഒരു ഓയിലിൻ്റെ ബോട്ടിലും വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒഴിക്കാനും പറ്റും, അതുപോലെ തന്നെ എയർ ഫ്രയറിലൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്ക് ജസ്റ്റ് സ്പ്രേ ചെയ്യാനും പറ്റും. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ രണ്ടും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മൾട്ടി പർപ്പസ് സ്പൂൺ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ നമുക്ക് ആപ്പിളൊക്കെ ഇങ്ങനെ ചിരണ്ടി കൊടുക്കാൻ പറ്റും, മറ്റേ സൈഡിൽ സിലിക്കൺ സ്പൂൺ വെച്ചിട്ട് നമുക്ക് കോരി കൊടുക്കാനും പറ്റും കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഒരു സ്മാഷർ വാങ്ങിച്ചിട്ടുണ്ട്. വാവക്ക് വെജിറ്റബിൾസ് ഒക്കെ ഉടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. എല്ലാം വാങ്ങിച്ചിട്ട് കുറച്ച് നാളായി, കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട്. എല്ലാം തന്നെ മേലെ ടാഗ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഡ്രാഗൺ ഫ്രൂട്ട് യാമിക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു, പക്ഷെ വലിയ ഇഷ്ടമായിട്ടില്ല.
യാമി സുഖാണോ? യാമി സുഖാണോ?
അപ്പൊ അമ്മമ്മയും മക്കളും കൂടെ ടോക്കിംഗ് ടോമിനെ വെച്ചിട്ട് കളിക്കുവാണ്. യാമിക്കുട്ടിക്ക് ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇത് നിച്ചുട്ടീൻ്റെയാണ്, പണ്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഗിഫ്റ്റ് ചെയ്തതാണ്. ഇപ്പൊ അത് യാമിക്കുട്ടിക്ക് ഉപകാരമായിട്ടുണ്ട്. അപ്പൊ കുറച്ച് സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടായിനി, അത് ഞാൻ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. വേവിക്കാനല്ല, ആവിയിൽ വേവിക്കാനേ. അപ്പൊ കുഞ്ഞുമക്കൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റീമർ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് ആവി കയറ്റാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയിലാണ് കറക്കിയെടുക്കുന്നത്, അതൊന്ന് ആക്കുന്നുണ്ട്. അപ്പോഴേക്ക് സ്വീറ്റ് പൊട്ടറ്റോ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് യാമിക്ക് കൊടുക്കുവാണ്. വലിയ ഇഷ്ടമല്ല യാമിക്ക്, എന്നാലും കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് ക്വാണ്ടിറ്റി കുടിച്ച് കഴിഞ്ഞാൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദിവസം കൊടുക്കുക. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായതുകൊണ്ട് ഞാൻ ചിക്കൻ കറിയാക്കാൻ പോകുമ്പോഴാണ് നിച്ചൂട്ടീൻ്റെ വക പറയുന്നത് എനിക്ക് ചില്ലി ചിക്കൻ വേണമെന്ന്. അതിപ്പോൾ ഞാൻ എവിടെ പോയി ഉണ്ടാക്കാനാന്ന് വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് ചില്ലി ചിക്കൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
മല്ലിപ്പൊടി ഉപ്പ് ഞാനിടും.
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ഞാനിടാം, മഞ്ഞപ്പൊടി ഞാനിടാം.
നിച്ചുട്ടി ഉണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നുണ്ട്.
ഇനി എല്ലാം കൂടി നന്നായി എന്നെങ്ങും പെരട്ടുക.
അപ്പം നിച്ചുട്ടി പെരട്ടുക എന്നെല്ലാം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്യാന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. നമ്മളെ നാടൻ ലാംഗ്വേജിലാണ് ഈ പെരട്ടുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. ഡീറ്റെയിൽഡ് റെസിപ്പി ഒന്നും ഞാൻ പറയുന്നില്ലേ, തടിപട ചടപടാന്നാക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോഴേക്ക് അച്ഛനും എത്തിയിട്ടുണ്ട്. നല്ല ചിക്കൻ്റെ മണമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഏട്ടൻ കടന്നു വരുന്നത്. ഞാൻ പറഞ്ഞു ആയിട്ടില്ല, കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ശരിക്കും ചില്ലി ചിക്കൻ ഒന്നല്ല കേട്ടോ, ഒരു തട്ടിക്കൂട്ട് ഹോം മെയ്ഡ് ചില്ലി ചിക്കൻ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. ക്യാപ്സിക്കം ഉള്ളി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതൊന്ന് വേഗം വഴറ്റിയെടുത്തിട്ട് ഈ ഫ്രൈ ചെയ്ത ചിക്കനും അതുപോലെ തന്നെ കുറച്ച് സോസൊക്കെ ആക്കിയിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം ഇനി ഫുഡൊക്കെ കഴിക്കട്ടെ. നേരത്തെ പറഞ്ഞ എല്ലാ സാധനങ്ങളും മേലെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.